فأما الذين كفروا فأعذبهم عذابا شديدا في الدنيا والآخرة وما لهم من ناصرين. وأما الذين آمنوا وعملوا الصالحات فيوفيهم أجورهم والله لا يحب الظالمين. فأما الذين كفروا, അപ്പോൾ നന്ദികെട്ട നിഷേധികൾ, فأعذبهم عذابا شديدا, ഞാൻ അവർക്ക് കഠിനമായ ശിക്ഷ നൽകുന്നതാണ്. ഫിദ്ദുന്യാ വൽ ആഖിറ, ഇഹലോകത്തും പരലോകത്തും ശിക്ഷ നൽകുന്നതാണ്. വമാ ലഹും മിൻ നാസിരീൻ, അവർക്ക് ഒരു സഹായിയും ഉണ്ടാകുന്നതല്ല. وأما الذين آمنوا وعملوا الصالحات, എന്നാൽ സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവർ, ഫയുവഫീഹിം ഉജൂറഹും, അവരുടെ പ്രതിഫലം അവർക്ക് പൂർത്തീകരിച്ച് നൽകുന്നതാണ്. വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ, അല്ലാഹു അക്രമികളെ സ്നേഹിക്കുന്നതല്ല. ഈ പരിശുദ്ധ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിക സന്ദേശങ്ങളുടെ രത്നച്ചുരുക്കം, മഹാന്മാരായ നബിമാരുടെ സന്ദേശത്തിന്റെ സാരാംശം വിവരിച്ചിരിക്കുകയാണ്. ആദ്യമായി മുന്നറിയിപ്പ്, രണ്ടാമതായി സന്തോഷ വാർത്ത. ഫഅമ്മല്ലദീന കഫറൂ, അള്ളാഹു നൽകിയ ജീവിതത്തെ നന്മയുടെ വഴിയിൽ ചെലവഴിക്കുന്നതിന് പകരം തിന്മകളുടെ മാർഗത്തിൽ ചെലവഴിക്കുകയും പടച്ചവനോട് നന്ദികേട് കാണിക്കുകയും അവസാനം നിഷേധത്തിന്റെ മാർഗം സ്വീകരിക്കുകയും ചെയ്തവർ, പടച്ചവനെ നിഷേധിക്കുന്നു, പ്രവാചകനെ നിഷേധിക്കുന്നു, പരലോകത്തെ നിഷേധിക്കുന്നു. അങ്ങനെ ജീവിക്കുന്നവർ فَأُعَذِّبُهُمْ عَذَابًا شَدِيدًا فِي الدُّنْيَا وَالْآخِرَةِ. ഇഹലോകത്തും പരലോകത്തും ഞാനവരെ കഠിനമായി ശിക്ഷിക്കുന്നതാണ്. ഈ ലോകത്തും ശിക്ഷിക്കും, സമാധാനമുണ്ടാകുകയില്ല, ആർത്തി കൂടിക്കൊണ്ടിരിക്കും, ജീവിതം അപകടത്തിൽ എപ്പോഴും അണഞ്ഞുകൊണ്ടിരിക്കും. പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ നിഷേധത്തിലൂടെ ബാഹ്യമായി വലിയ അധികാരം ലഭിക്കുന്നുണ്ട്, കുറെ ആഹ്ലാദവും ആമോദവുമെല്ലാമുണ്ട്. പക്ഷേ മനസ്സ് എരിച്ചലിലാണ്, സമാധാനം അല്പവുമില്ല. ഇതിനേക്കാളും വലിയ ശിക്ഷ വേറെ എന്താണ് വേണ്ടത്? ഒരു മനുഷ്യൻ സമ്പത്ത് വാരിക്കൂട്ടുന്നത്, സ്ഥാനമാനങ്ങളെ ആഗ്രഹിക്കുന്നതെല്ലാം സുഖിക്കാനാണ്. സുഖത്തിന്റെ അടിസ്ഥാനം മനസ്സാണ്. മനസ്സിൽ സമാധാനമില്ല, ശാന്തതയില്ല എങ്കിൽ അതിനേക്കാളും വലിയ ശിക്ഷ വേറെ എന്താണുള്ളത്? പിന്നീട് പേരുദോഷം, പ്രത്യേകിച്ചും നല്ല ആളുകൾ അവരോട് വെറുപ്പ് കാണിക്കൽ, ഇതെല്ലാം ഈ ലോകത്ത് ലഭിക്കുന്ന ശിക്ഷയാണ്. മൗലാന അഷ്റഫ് അലി താനവി റഹ്മത്തുള്ളാഹി അലൈഹി 70-ൽ പരം ഭൗതിക ശിക്ഷകളെ ജസാഉൽ അഅമാൽ എന്ന ഗ്രന്ഥത്തിൽ വിവരിക്കുന്നുണ്ട്. فَأُعَذِّبُهُمْ عَذَابًا شَدِيدًا فِي الدُّنْيَا وَالْآخِرَةِ. പരലോകത്തും കഠിനമായി ശിക്ഷിക്കുന്നതാണ്. മരണം മുതൽ ആരംഭിക്കുന്ന ജീവിതത്തിന്റെ വിവിധ ലോകങ്ങൾ, ഖബറിന്റെ ലോകം, മഹ്ശറയുടെ ലോകം, സിറാത്ത് പാലത്തിന്റെ ലോകം, അവസാനം നരകത്തെപ്പറ്റി എന്ത് പറയാൻ. അള്ളാഹു നമ്മെ നമ്മുടെ മാതാപിതാക്കൾ കുടുംബത്തെയും കാക്കുമാറാകട്ടെ. പടച്ചവന്റെ കോപത്തിന്റെയും ശാപത്തിന്റെയും കേന്ദ്രം നാം അവരെ ശിക്ഷിക്കുന്നതാണ്. വമാ ലഹും മിൻ നാസിരീൻ. അവർക്കൊരു സഹായിയും ഉണ്ടാകുന്നതല്ല. ഈ ലോകത്ത് വലിയ പട്ടാളമുണ്ടായിരുന്നു, പത്രാസുണ്ടായിരുന്നു. പക്ഷേ പടച്ചവന്റെ ശിക്ഷ വരുന്ന സമയത്ത് ആരും സഹായിക്കാനുണ്ടാകുന്നതല്ല. ഒരു സമ്പത്തും സഹായിക്കുകയില്ല, ഒരു കൂട്ടാളിയും കാണുകയില്ല. വമാ ലഹും മിൻ എന്നല്ല, സഹായികളെന്ന് വിചാരിച്ചവർ അവരെ വിട്ടെറിഞ്ഞ് ഓടുന്നതാണ്, അവർ കൈമലർത്തി നിൽക്കുന്നതാണ്. ഇതാണ് മുഴുവൻ നബിമാരും പ്രധാനമായിട്ടും ഈസാ നബി അലൈഹിസ്സലാമിനെ പറ്റിയാണ് ഈ ആയത്തുകളിൽ പറയുന്നത്. മഹാനവറുകളും എല്ലാ നബിമാരും അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ആദ്യമായി നൽകിയ സന്ദേശം, സഹോദരങ്ങളെ, നന്ദികേടിൽ നിന്നും അകന്നു കഴിയിൻ, നിഷേധത്തിൽ നിന്നും മാറി നിൽക്കിൻ. നന്ദികേടും നിഷേധവും കാരണം ഈ ലോകവും നഷ്ടപ്പെടുന്ന ആളെ പരലോകത്തും വലിയ നാശങ്ങളും നഷ്ടങ്ങളും സംഭവിക്കുന്നതാണ്. അവരുടെ രണ്ടാമത്തെ സന്ദേശം, فَأَمَّا الَّذِينَ آمَنُوا وَعَمِلُوا الصَّالِحَاتِ, രണ്ടേ രണ്ട് ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കും. ഈ ലോകവും വിജയിക്കും, നാളെ പരലോകവും വിജയിക്കും. ഒന്ന്, മനസ്സ് ഈമാൻ കൊണ്ട് അലങ്കരിക്കിൻ, അള്ളാഹുവിൽ വിശ്വസിക്കിൻ, അള്ളാഹുവിന്റെ ദൂതനിൽ വിശ്വസിക്കിൻ, അള്ളാഹു അറിയിച്ച, അള്ളാഹുവിന്റെ ദൂതൻ അറിയിച്ച എല്ലാ കാര്യങ്ങളിലും വിശ്വസിക്കിൻ, ആ വിശ്വാസം കാത്തു സൂക്ഷിക്കിൻ, അതിനെ വളർത്താൻ പരിശ്രമിക്കിൻ. പ്രത്യേകിച്ചും വിശ്വാസം കളഞ്ഞു കുളിക്കുന്ന, നഷ്ടപ്പെടുന്ന അവസ്ഥകളെ ജാഗ്രതയോടെ സൂക്ഷിക്കിൻ. കാരണം ഈ ലോകത്തൊരു മനുഷ്യന് എന്തെല്ലാം നഷ്ടപ്പെട്ടാലും ഈമാൻ നഷ്ടപ്പെട്ടില്ലെങ്കിൽ അവൻ ഭാഗ്യവാനാണ്. ഒരു വ്യക്തിക്ക് എന്തെല്ലാം കിട്ടിയാലും ഈമാൻ നഷ്ടപ്പെട്ടാൽ അവൻ വലിയ ഭാഗ്യഹീനനാണ്, വലിയ നഷ്ടവാളിയാണ്. അതുകൊണ്ട് ഒന്ന്, നിങ്ങൾ സത്യവിശ്വാസം ഉണ്ടാക്കിയെടുക്കിൻ, വിശ്വാസം നന്നാക്കിൻ, വിശ്വാസം ശരിയാക്കിൻ, അതിനെ ഉറപ്പിക്കിൻ. അതിനെ ഉറപ്പിക്കാനുള്ള മാർഗമാണ് രണ്ടാമത്തെ സന്ദേശം, വഅമിലു സ്വാലിഹാത്ത്, സൽപ്രവർത്തനങ്ങൾ അധികമായി അനുഷ്ഠിക്കിൻ, നമസ്കാരം നല്ല നിലയിൽ നിർവഹിക്കിൻ, റമദാൻ മാസത്തിൽ നോമ്പ് നല്ല നിലയിൽ പിടിക്കിൻ, അള്ളാഹു സമ്പത്ത് നൽകി സക്കാത്ത് കൊടുക്കിൻ, അള്ളാഹു ആരോഗ്യം നൽകി ഹജ്ജ് ചെയ്യിൻ, ദിക്റുകൾ ചെല്ലിൻ, ദുആക്കൾ ചെയ്യിൻ, അള്ളാഹുവിലേക്ക് അടുക്കാൻ പരിശ്രമിക്കിൻ. അതിലൂടെ ഈമാൻ സംരക്ഷിക്കപ്പെടും. രണ്ടാമത്തെ സ്വാലിഹായ അമലുകൾ സൃഷ്ടികളോടുള്ള കടമകളാണ്. മാതാപിതാക്കളെ ആദരിക്കിൻ, സേവിക്കിൻ, ഇണകളുമായി നല്ല നിലയിൽ കഴിയിൻ, മുഴുവൻ ജനങ്ങളോടും നല്ല നിലയിൽ വർത്തിക്കിൻ, മുസ്ലിമീങ്ങളുമായി ഐക്യപ്പെടിൻ, അമുസ്ലിമീങ്ങളുമായി സാഹോദര്യത്തിൽ കഴിയിൻ, പടച്ചവന്റെ പടപ്പുകൾ സൃഷ്ടിജാലങ്ങളോടെല്ലാം ഉപകാരം ചെയ്യിൻ.
വഅമ്മല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്, ആരാണോ സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നത്, ആണാകട്ടെ പെണ്ണാകട്ടെ ആരുമായി കൊള്ളട്ടെ, ഈ രണ്ട് ഗുണങ്ങൾ ആർക്കെല്ലാമുണ്ടോ, ഫയുവഫീഹിം ഉജൂറഹും, പടച്ചവൻ അവർക്ക് അവരുടെ പ്രതിഫലം പരിപൂർണമായി നൽകുന്നതാണ്. പ്രതിഫലം പരിപൂർണമായി നൽകുന്നതാണ്. ചെയ്ത ഒരു നന്മയെ പോലും ചെയ്തില്ല എന്ന് പറയുന്നതല്ല, ചെയ്യാത്ത ഒരു തിന്മയെയും അവരുടെ മുതുകിൽ ചുമത്തുന്നതുമല്ല. മറിച്ച് പരിശുദ്ധ ഖുർആന്റെ വേറെ ഭാഗത്ത് പറയുന്നുണ്ട്, ചെയ്തു പോയ തിന്മകൾ അള്ളാഹു മാപ്പ് ചെയ്തു കൊടുക്കുന്നതാണ്, നന്മകൾക്ക് അള്ളാഹു ഇരട്ടിയായ പ്രതിഫലം നൽകുന്നതാണ്. നമസ്കാരം ജമാഅത്തായിട്ടാണ് നമസ്കരിച്ചത്, 27 ഇരട്ടി കൂലി ലഭിക്കുന്നതാണ്. റമദാൻ മാസത്തിലെ നോമ്പിന് 70 ഇരട്ടി പ്രതിഫലം ലഭിക്കുന്നതാണ്. നോമ്പിന് മാത്രമല്ല, റമദാൻ മാസത്തിൽ അനുഷ്ഠിക്കുന്ന എല്ലാ നന്മകൾക്കും 70 ഇരട്ടി പ്രതിഫലം ലഭിക്കുന്നതാണ്. നോമ്പിന് പടച്ചവനെ തന്നെ അവന്റെ പൊരുത്തത്തെ അള്ളാഹു തആല പ്രതിഫലമായി നൽകുന്നതാണ്. ദാനധർമ്മങ്ങൾക്ക് അള്ളാഹു 700 ഇരട്ടി പ്രതിഫലം നൽകുന്നതാണ്. ഫയുവഫീഹിം ഉജൂറഹും, അള്ളാഹു അവരുടെ പ്രതിഫലം അവർക്ക് പൂർത്തീകരിച്ച് നൽകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം എങ്ങനെയാകണമെന്ന് തീരുമാനിക്കും. നന്ദികേടിന്റെ ജീവിതമാകണമോ, സത്യവിശ്വാസത്തിന്റെ ജീവിതമാകണമോ? ബുദ്ധിയുള്ള ഓരോരുത്തരും ഈ സമയത്ത് മനസ്സ് തുറന്ന് പറയുന്നതാണ്, സത്യവിശ്വാസത്തിന്റെ ജീവിതം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടത്, അതിനെ ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നു. അള്ളാഹു തആല അവരെ അനുഗ്രഹിക്കും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇതെല്ലാം കേട്ടിട്ടും ആരാണോ നിഷേധത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്നത്, വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ, പടച്ചവൻ അക്രമികളോട് വളരെ ദേഷ്യമാണ്, അവരോട് അല്പം പോലും സ്നേഹമില്ല. ഇത്ര ലളിതമായും അങ്ങേയറ്റം പ്രേരണയോടുകൂടിയും സത്യവിശ്വാസത്തിന്റെ സരണിയും അതിന്റെ സൽഫലങ്ങളും വിവരിക്കപ്പെട്ടിട്ടും അതിൽ നിന്നും മുഖം തിരിച്ച് ജീവിതമാകുന്ന അമൂല്യ നിമിഷങ്ങളെ, സമയങ്ങളെ, സൗകര്യങ്ങളെ നന്ദികേടിലും നിഷേധത്തിലും ചെലവഴിക്കുന്ന അക്രമികൾ, നാവിനെയും കണ്ണിനെയും കാതിനെയും തിന്മകളിൽ ചെലവഴിക്കുന്നവർ, പാപങ്ങളിലായി ജീവിതത്തെ കഴിച്ചുകൂട്ടുന്നവർ വലിയ അക്രമികളാണ്. അക്രമികളെ പടച്ചവന് അല്പവും ഇഷ്ടമല്ല. വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ.
അള്ളാഹു അക്രമികളെ സ്നേഹിക്കുന്നില്ല, അതായത് അവരോട് കോപിക്കുന്നു, അവർക്ക് കഠിനമായ ശിക്ഷ നൽകും. നല്ലവർക്ക് പടച്ചവൻ ഉന്നതമായ പ്രതിഫലം നൽകുമ്പോൾ, ഇരുലോകത്തും പടച്ചവൻ അവരെ അനുഗ്രഹിക്കുമ്പോൾ, അക്രമികളായ ആളുകൾ അവരെ അള്ളാഹു തആല ഇരുലോകത്തും ശിക്ഷിക്കുന്നതാണ്. അള്ളാഹു നമുക്ക് നന്മയുടെ മാർഗം സ്വീകരിക്കാൻ, ഈമാനിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.